നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മലയാള സാഹിത്യ വിമർശനത്തിലെ ജീവൽ സാഹിത്യ പ്രസ്ഥാനം എന്ന ഭാഗമാണ്. ഈ വീഡിയോയിലൂടെ നമുക്ക് ജീവൽ സാഹിത്യ പ്രസ്ഥാനം എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള മലയാള സാഹിത്യ വിമർശനവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകളെല്ലാം കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ജീവൽ സാഹിത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഹെൻറി ബർബോസയുടെയും മറ്റും നേതൃത്വത്തോടെയാണ് പുരോഗമന സാഹിത്യം എന്നുള്ള പ്രസ്ഥാനം പാരീസിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഹെൻറി ബാർബോസയുടെയൊക്കെ നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് പുരോഗമന സാഹിത്യത്തിൻ്റെ ഒരു പ്രസ്ഥാനം തുടങ്ങുന്നത്. അത് പാരീസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ലക്നോവിൽ വെച്ച് അഖിലേന്ത്യാ പുരോഗമന സാഹിത്യ സമ്മേളനം നടക്കുകയുണ്ടായി. ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, മുപ്പത്തിനാലിൽ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അതിൻ്റെ അഖിലേന്ത്യാ പുരോഗമന സാഹിത്യ സമ്മേളനം ചേരുകയുണ്ടായിട്ടുണ്ട്. ഇത് നടന്നത് ഹിന്ദി സാഹിത്യകാരനായിരുന്ന പ്രേംചന്ദിൻ്റെ അധ്യക്ഷതയിലായിരുന്നു. നമ്മൾ പറഞ്ഞു, ആദ്യത്തെ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം നടക്കുന്നത് ഹെൻറി ബാർബോസയുടെയൊക്കെ നേതൃത്വത്തോടെയാണ്. എന്നാൽ പിന്നീട് മുപ്പത്തിയാറിൽ ലക്നോവിൽ വെച്ച് പുരോഗമന സാഹിത്യ സമ്മേളനം ചേർന്നപ്പോൾ ഹിന്ദി സാഹിത്യകാരനായിട്ടുള്ള പ്രേംചന്ദായിരുന്നു അതിൻ്റെ അധ്യക്ഷത വഹിച്ചിരുന്നത്. അതിനുശേഷം ഒരു വർഷം കൂടി മുന്നോട്ട് പോവുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ജീവൽ സാഹിത്യ സംഘം എന്ന പേരിലൊരു സംഘടനയാണ് രൂപീകരിക്കപ്പെടുന്നത്. അത് നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ ഒരു സംഘടന ഇതിൻ്റെ പേരിൽ, ഈ പുരോഗമന സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഒരു സംഘടന നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ രൂപീകരിക്കപ്പെടുകയുണ്ടായി. അത് നടന്നത് മുപ്പത്തിനാലിന് ശേഷം വർഷങ്ങൾ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ മുപ്പത്തിയേഴോടുകൂടി അത് നടക്കുകയുണ്ടായി. അങ്ങനെ തൃശ്ശൂരിൽ തുടങ്ങിയ ഈ ഒരു ശാഖ തൃശ്ശൂരിലാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു കേരള ശാഖയായിട്ട് ഇത് അറിയപ്പെടുന്നു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചത് അതിൻ്റെ പേര് പോലെ തന്നെ സാഹിത്യത്തെ പുരോഗമനത്തിലേക്ക്, ഉന്നതിയിലേക്ക്, വളർച്ചയിലേക്കൊക്കെ നയിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചത്. അവരുടെ വീക്ഷണങ്ങളെന്ന് പറയുന്നത് സമൂഹത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു, അതായത് സമൂഹത്തിലെ പ്രശ്നങ്ങൾ മാറ്റി ഒരു പുരോഗമനത്തിലേക്ക്, പുരോഗതിയിലേക്ക് വരാൻ വേണ്ടി ഉള്ള ഒരു ലക്ഷ്യങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് സമൂഹത്തിൽ നിലനിൽക്കുന്ന അടിമത്തം, വിശപ്പ്, ദാരിദ്ര്യം ഇവയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സംഘടിക്കലായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇവർ മുന്നോട്ട് വെച്ചത് പുരോഗമനത്തിൻ്റേതായിട്ടുള്ള വീക്ഷണമായതിനാൽ തന്നെ സമൂഹം സമൂഹത്തിൻ്റെ ഇല്ലായ്മകൾ, വിശപ്പ്, പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യനെ അതിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് ഒരു പുരോഗമന വീക്ഷണം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ചെയ്തത്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അടിമത്തവും ദാരിദ്ര്യവും ഇല്ലായ്മകളും സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്നുള്ളതായിരുന്നു. പുരോഗമന സാഹിത്യം എന്ന പേരിൻ്റെ പിന്നിലുള്ള കഥയെപ്പറ്റിയാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ ജീവൽ സാഹിത്യ സംഘം രൂപീകരിച്ചപ്പോൾ അതിൻ്റെ യോഗം നടന്നത് ഇ എം എസിൻ്റെ ഒരു നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ നടന്ന സമയത്ത് ഇ എം എസ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഇപ്പോൾ ഒരു പുരോഗമന പ്രസ്ഥാനത്തിന് വേണ്ടി ഇ എം എസ് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച പേര് എന്ന് പറയുന്നത് മുന്നോക്കി സാഹിത്യം എന്നുള്ള പേരായിരുന്നു. മുന്നോക്കി സാഹിത്യം എന്ന പേര് അതിന് വെച്ചത് എന്തുകൊണ്ടായിരിക്കാം? ഇപ്പോൾ സമൂഹത്തെ ഒരു ഉന്നതിയിലേക്ക്, മുന്നിലേക്ക് നയിക്കാൻ വേണ്ടി, പുറകോട്ട് പോയിട്ട് ഇല്ലായ്മകളിലേക്ക് പോവാതെ വളർച്ചയിലേക്കും ഉയർച്ചയിലേക്കും പോകാൻ വേണ്ടി, മുന്നോട്ട് നോക്കി പോകാൻ വേണ്ടി, അത്തരത്തിലാണ് മുന്നോക്കി സാഹിത്യം എന്ന പേര് ഇ എം എസ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതിൻ്റെ പേര് ജീവൽ സാഹിത്യം എന്നാവണം എന്ന അഭിപ്രായമാണ് സി ബാലകൃഷ്ണക്കുറുപ്പ് പറയുന്നത്. അങ്ങനെ സി ബാലകൃഷ്ണക്കുറുപ്പിൻ്റെ അഭിപ്രായപ്രകാരമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര് ജീവൽ സാഹിത്യ പ്രസ്ഥാനം എന്നുള്ള പേരിലാക്കിയത്. കലയും ജീവിതവുമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേര് തന്നെ ഇതിന് വേണം എന്നുള്ള രീതിയിലാണ് ജീവൽ സാഹിത്യം എന്നുള്ള പേര് മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഒരു പുരോഗമന വീക്ഷണത്തിലേക്ക്, ഒരു പുരോഗതിയിലേക്ക് സാഹിത്യത്തെ നയിക്കുക, സമൂഹത്തെ ഒരു മാറ്റത്തിലേക്ക്, പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ ഒരു മാറ്റത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ജീവൽ സാഹിത്യ സംഘം എന്താണ്, എന്താശയമാണ് അവരുടെ അവർ മുന്നോട്ട് വെച്ചത് എന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് കല ജീവിതത്തിന് വേണ്ടിയാണ് എന്നതാണ്. ഇപ്പോൾ കല കലയ്ക്ക് വേണ്ടി എന്നൊക്കെ പറയുന്നതിന് പകരമായിട്ട് കല യഥാർത്ഥത്തിൽ ജീവിതത്തിന് വേണ്ടിയാണ്, ജീവിതത്തിലേക്കാണ് കല വെളിച്ചം വീശുന്നത്, ജീവിതത്തിന് വേണ്ടിയാണ് കഥ കല. അതിനാൽ തന്നെ ജീവിതവുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം കല പുലർത്തുന്നതിനാൽ തന്നെ ജീവൽ സാഹിത്യ പ്രസ്ഥാനം പറയുന്നത് കല ജീവിതത്തിന് വേണ്ടിയാണ് എന്നുള്ള ആശയമാണ്. അങ്ങനെ കല കലയ്ക്ക് വേണ്ടി എന്നുള്ള അഭിപ്രായമുള്ളവരോട് ഒരു തുറന്ന വെല്ലുവിളി തന്നെയായിരുന്നു ജീവൽ സാഹിത്യ പ്രസ്ഥാനം ഉയർത്തിയത്. അങ്ങനെ അവർ കല ജീവിതത്തിന് വേണ്ടിയാണ് എന്നുള്ള ഒരു ആശയം അവർ പ്രചരിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഏപ്രിൽ പതിനാലാം തീയതിയാണ് പുരോഗമനത്തിൻ്റെ ഒരു ജീവിതവാദവുമായിട്ട് ഈ ജീവൽ സാഹിത്യ സംഘം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു പുരോഗമനം, സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയായിരുന്നു ഈ സംഘത്തിൻ്റെ പ്രവർത്തനവും അതിൻ്റെ രൂപീകരണവും ഒക്കെ നടന്നത്.
ഇ എം എസിൻ്റെ ജീവൽ സാഹിത്യത്തിൻ്റെ ഭാവി എന്നൊരു പ്രബന്ധം ഇവരുടെ പ്രവർത്തനങ്ങൾക്കൊരു അടിത്തറയായിരുന്നു. ഇ എം എസ് എഴുതിയിട്ടുള്ള ജീവൽ സാഹിത്യത്തിൻ്റെ ഭാവി എന്നുള്ള ഒരു ഗ്രന്ഥം ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കൊരു മാർഗദർശിയൊക്കെ ആയിട്ടുള്ളൊരു ഗ്രന്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു പ്രബന്ധമായിരുന്നു അത്. മാത്രമല്ല, ഒരുപാട് നാടകങ്ങൾ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം ജീവൽ സാഹിത്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ആശയവുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് നാടകങ്ങൾ രൂപീകരിക്കപ്പെടുകയുണ്ടായി. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ദാമോദരൻ്റെ പാട്ടബാക്കി എന്നുള്ള നാടകം, രക്തപാനം അങ്ങനെ ഒരു നാടകം, ഇത്തരത്തിലുള്ള നാടകങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള നാടകങ്ങൾ മുന്നോട്ട് വെച്ചത് ജീവൽ സാഹിത്യം, ഇപ്പോൾ കല ജീവിതത്തിന് വേണ്ടിയാണ് എന്നുള്ള ആ ഒരു ആശയമാണ് ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത്. അങ്ങനെ കല കലയ്ക്ക് വേണ്ടിയല്ല, ജീവിതത്തിന് വേണ്ടിയാണ് എന്നവർ ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. ജീവൽ സാഹിത്യ സംഘടന ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയി. അത് ഒരുപാട് വികസിച്ചു. ആദ്യത്തെ രൂപത്തിൽ നിന്ന് പിന്നെയും ഒരുപാട് മുന്നോട്ട് പോയിട്ട് ഒരുപാട് മാറ്റം അതിനുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജനുവരി ഒമ്പതിന് ഷൊർണൂരിൽ പുരോഗമന സാഹിത്യ സംഘടന എന്ന ഒരു സംഘടന ആരംഭിച്ചു. ഇത് കുറച്ചുകൂടി വികസിച്ചൊരു രൂപമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു വികസിച്ചിട്ടുള്ള രൂപമായിരുന്നു ഈ സംഘടന. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുമ്പോൾ അത് പുരോഗമനത്തിലേക്ക്, ജനതയെ പുരോഗമനത്തിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ആശയങ്ങളായിരുന്നു. സാഹിത്യത്തെ ഒരു പുരോഗമനത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഉള്ള ആശയങ്ങളായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. കല കലയ്ക്ക് വേണ്ടിയല്ല, ജീവിതത്തിന് വേണ്ടിയാണ് എന്നതാണ് അവർ ഉയർത്തിപ്പിടിച്ച പ്രധാനപ്പെട്ട ഒരു ആശയമെന്ന് പറയുന്നത്. കല ജീവിതത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ കലയും ജീവിതവും അല്ലെങ്കിൽ ജീവിതവും സാഹിത്യവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഒരു വലിയ ബന്ധം തന്നെയാണ് ജീവിതവും സാഹിത്യവും തമ്മിലുള്ളത്. അത് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നിഷേധിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ള ആ ഒരു ബന്ധത്തെ, കലയും ജീവിതവും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുക എന്ന ഒരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. അതേപോലെ സാഹിത്യരചനയൊക്കെ നടത്തുന്ന സമയത്ത്, എന്തെങ്കിലും എഴുത്തുകളൊക്കെ എഴുതുന്ന സമയത്ത് അത്തരം എഴുത്തുകൾ സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിൽ കുറച്ച് നല്ല മാറ്റങ്ങളും സമൂഹത്തിൽ കുറച്ച് പുരോഗമനവും നല്ല ചിന്തകളും ഒക്കെ ഉണ്ടാവാൻ സഹായിക്കുന്ന രീതിയിലുള്ള, പുരോഗമനത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രചന നടത്തേണ്ടത് അല്ലെങ്കിൽ കൃതികൾ എഴുതേണ്ടത് എന്ന് അവർ എന്ന ആശയമാണ് അവർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇത്തരം ലക്ഷ്യങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. ജീവിതവും സാഹിത്യവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുക, അതേപോലെ കൃതികൾ എഴുതുന്ന സമയത്ത് സമൂഹവുമായിട്ടുള്ള അതിൻ്റെ ആ ഒരു ബന്ധത്തിലൂടെ സമൂഹത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള എഴുത്തുകൾ നടത്തുക, ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ഒരു പുരോഗമനപരമായിട്ടുള്ള വീക്ഷണം ആളുകളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനം പ്രവർത്തിച്ചത്. തുടർന്ന് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ കല ജീവിതത്തിന് വേണ്ടിയാണ് എന്നുള്ള ഒരു മഹത്തായ ആശയം മുന്നോട്ട് വെച്ച് പുരോഗമനത്തിൻ്റെ പാതയിലൂടെ ഇപ്പോൾ ഇല്ലായ്മകളൊക്കെ സമൂഹത്തിൽ നിന്നും നീക്കം ചെയ്ത് ഒരു മാറിയ ലോകത്തിന്, ഒരു മാറിയ കാഴ്ചപ്പാട് എവിടെയും ഉണ്ടാവാൻ വേണ്ടി ഒരു പുരോഗമനപരമായിട്ടുള്ള രീതിയിലേക്ക് സമൂഹത്തെ നയിക്കുക, ഒരു വളർച്ചയിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച സംഘടനയായിരുന്നു ജീവൽ സാഹിത്യ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തെ വളർച്ചയിലേക്ക് നയിച്ചത് ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. വളർച്ചയിലേക്ക് നയിച്ചതിൽ ഒരുപാട് ഒരുപാട് നേതാക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യകാലത്തെ നേതാക്കളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് E M S, K Damodaran, M P Paul, Joseph Mundassery, M S Devadas, Kesavadev, Changampuzha, Ponkunnam Varkey തുടങ്ങിയവർ വലിയ പ്രവർത്തനം തന്നെ ഈ മേഖലയിൽ നടത്തുകയുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ രചനകൾ ഒരുപാട് ഒരുപാട് ഈ ജീവൽ സാഹിത്യത്തിൻ്റെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ജീവൽ സാഹിത്യം മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ, അവരുടെ ആശയങ്ങൾ, അവരുടെ ചിന്താധാരകൾ, ഇതൊക്കെ സമൂഹത്തിലേക്ക് ഇവരുടെയൊക്കെ രചനകൾ എത്തിച്ചു. അങ്ങനെ ജീവൽ സാഹിത്യത്തെ കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കാൻ വേണ്ടി ഇവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെ ജീവൽ സാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തനം നിലച്ചുപോയി. അതിനുള്ളിൽ തന്നെ ചില വിള്ളലുകളുണ്ടായി. അങ്ങനെയാണ് അതിൽ ആശയപരമായിട്ടുള്ളൊരു സംഘർഷം രൂപപ്പെടുന്നത്. അങ്ങനെ അവർക്ക് ചെറിയൊരു വിള്ളൽ അതിൻ്റെ ഉള്ളിലുണ്ടായി ഈ സംഘടനയിൽ. പക്ഷേ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സംഘടനയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയക്കാരും അല്ലാത്തവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കമ്മ്യൂണിസ്റ്റ് ആശയക്കാരും അങ്ങനെ അല്ലാത്തവരും തമ്മിൽ നടന്നിട്ടുള്ള ചില തർക്കങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ ഇതിനെ ഒരു പിളർപ്പിലേക്ക് നയിച്ചത്. പക്ഷേ അവരുടെ ആ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ, പുരോഗതിയിലേക്കുള്ള ചിന്തകൾ, ഇതൊക്കെ സാഹിത്യത്തെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് വളരാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അങ്ങനെ പെട്ടെന്ന് ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തെ മറക്കാൻ പറ്റുന്നില്ലായിരുന്നു ആർക്കും. അതുകൊണ്ടാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ദേശാഭിമാനിയുടെ ഒരു മുൻകൈയോടെ ദേശാഭിമാനി സ്റ്റഡീസ് സർക്കിൾ എന്ന പേരിൽ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നമ്മുടെ ഈ സംഘടനയെ ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് പുനരുജ്ജീവിപ്പിച്ചു, ഒന്നുകൂടി ഒന്ന് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എറണാകുളത്ത് വെച്ച് വൈലോപ്പിള്ളി സപ്തതിയുടെ ആഘോഷമുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചിട്ട് ഒരു സാഹിത്യ സമ്മേളനം നടന്നു. അങ്ങനെ ആ സമ്മേളനത്തോടെ ഈ സംഘടന പുരോഗമന കലാസാഹിത്യ സംഘടനയായിട്ട് പിന്നീടും പ്രവർത്തിച്ചു വരുന്നതായിട്ട് കാണാം. അപ്പോൾ വിള്ളലുണ്ടായെങ്കിൽ പോലും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ സംഘടന വീണ്ടും ദേശാഭിമാനിയുടെയൊക്കെ ഒരു മുൻകൈയോടെ വീണ്ടും അത് പുരോഗമന കലാസാഹിത്യ സംഘടനയായിട്ട് പ്രവർത്തിച്ച് വരുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയാണ് ശരിക്കും ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തെ പറ്റി പറയാനുള്ളത്. കല ഒരിക്കലും കലയ്ക്ക് വേണ്ടിയല്ല എന്നുള്ള ഒരാശയമാണ് ഇവർ മുന്നോട്ട് വെച്ചത്. കലയിലൂടെ സമൂഹത്തിലാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ കല അഥവാ സാഹിത്യം മനുഷ്യനെ സ്വാധീനിച്ച് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൂടി സഹായിക്കുന്ന രീതിയിലുള്ള എഴുത്തുകളാണ് ഉണ്ടാവേണ്ടത്. അതിനാൽ തന്നെ സമൂഹത്തിലെ പ്രശ്നങ്ങളെ, അടിമത്തം, ദാരിദ്ര്യം, പട്ടിണി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ അതിനുവേണ്ടി സഹായിക്കുന്ന രീതിയിലുള്ള രചനകളാണ്, കൃതികളാണ് എഴുതേണ്ടത്. അങ്ങനെ ജീവിതത്തെ സാഹിത്യത്തിന് സ്വാധീനിക്കാൻ കഴിയുന്നു. അങ്ങനെ സാഹിത്യവും ജീവിതവുമായി നമുക്കൊരിക്കലും മാറ്റാൻ കഴിയാത്ത രീതിയിലുള്ള ബന്ധമുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായമാണ്, അങ്ങനെ ഒരു ആശയമാണ് ഈ സംഘടന മുന്നോട്ട് വെച്ചത്. അതിനാൽ തന്നെ ഇവരുടെ ആശയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ വീണ്ടും വരും. Thank you.